നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ മൂന്നാറിലെ ഡേ ടു ആണ് കേട്ടോ. രാവിലെ മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ എണീറ്റ് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൊളുക്കുമലയിലെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ജീപ്പ് സഫാരിക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പം ജീപ്പിലാണ് പോകുന്നത്. ഭയങ്കരമായിട്ട് ഒരുപാട് പേരൊന്നും ജീപ്പിലില്ല കേട്ടോ. നമ്മൾ ബാക്കിൽ രണ്ട് പേര്, ഫ്രണ്ടിൽ ഡ്രൈവറും പിന്നെ വേറൊരാളും, സെൻറ്ററിൽ മൂന്ന് പേര്, അങ്ങനെയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജീപ്പ് സഫാരി അത് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. മൂന്നാറിൽ വന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാനുണ്ടായിരുന്നത് നമ്മുടെ ആ ഒരു ടെൻറ്റിലെ സ്റ്റേയും അതേപോലെ ക്യാമ്പ് ഫയറും പിന്നെ ഈ ഒരു ജീപ്പ് ട്രക്കിങ്ങും ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ആരെങ്കിലും മൂന്നാറിൽ വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു സംഭവമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഇതാ കൊളുക്കുമലയിൽ എത്തിയിട്ടുണ്ട്. വന്നപ്പം തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്നവരല്ലാതെ തന്നെ പല സ്ഥലത്തുനിന്നും ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേലും സൺറൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ മെയിനായിട്ട് വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ആ ഒരു ക്ലൈമറ്റ്, പിന്നെ ഈ കാണുന്ന മലകളൊക്കെ നമ്മൾ ഈ പിക്ചറിൽ വരച്ച് വെച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോഗും കൂടെ ആയതുകൊണ്ട് അത് വേറിട്ടൊരു നല്ലൊരു ഭംഗിയായിരുന്നു കാണാൻ. സൺറൈസ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ താഴോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ അവിടെ തന്നെ ഒരു ചേച്ചി ചായ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് രണ്ട് മൂന്ന് ഗ്ലാസ് ചായയും വാങ്ങിച്ചു. പിന്നെ നുറുക്കുണ്ടായിരുന്നു, അതും വാങ്ങി കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന ജീപ്പാണ് കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങൾക്ക് അവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീപ്പ് അങ്ങ് മേലെയായിരുന്നു ഉണ്ടായിരുന്നത്, അവിടുന്ന് താഴോട്ട് വരണമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൽ നമ്മുടെ ജീപ്പിൽ നല്ല അടിപൊളി തമിഴ് സോങ്ങും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഈ വണ്ടീൻ്റെ കുലുക്കും എല്ലാം കൂടെ ഒരു സെറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തം തേയിലത്തോട്ടാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഈ ജീപ്പിൽ പോകുമ്പം നമുക്ക് എവിടെയെങ്കിലും നിൽക്കണമെങ്കിലും പിന്നെ നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് മനീഷയ്ക്ക് ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു നമ്മുടെ ഈ Air ballon ഇല്ലേ അതിൽ കയറണമെന്ന്. പക്ഷെ എനിക്കെന്തോ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല.
നിങ്ങൾ കയറിക്കോന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയും മനീഷയും കൂടെ എയർ എയർ ബലൂണിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ടെൻറ്റിലെത്തി. ടെൻറ്റിലെത്തി ചായ കുടിക്കാനിരുന്നു കേട്ടോ. അതിന് ഇത്ര ടൈം വരെയുള്ളൂ. പിന്നെ പതിനൊന്ന് മണിക്ക് നമുക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തതാണ് കേട്ടോ. അപ്പം ഇഡ്ഡലി ഉണ്ടായിരുന്നു, വട, സാമ്പാർ, ചട്നി, പിന്നെ വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നേ, അതിൻ്റെ പേര് എനിക്കറിയില്ല. വട ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ടൈം ഉണ്ടായിരുന്നു നമുക്ക് ചെക്കൗട്ട് ചെയ്യാൻ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ ഈ zipline അത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഈ ഒരു സിബ് ലൈനിന് അഞ്ഞൂറോ നാന്നൂറോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ റേറ്റ്. പിന്നെ ക്യാമറയ്ക്കാണെങ്കിൽ എക്സ്ട്രാ വേറെ കൊടുക്കണം. ഇതിനേക്കാളും വലിയൊരു zipline ഉണ്ട്, അതിന് മൂവായിരം രൂപയാണ് കേട്ടോ. അത് ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഈ ചെറുത് ചെയ്തതാണ്. ഈ കാണുന്നത് ഏലക്കേൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് വിളവെടുക്കാനൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രൈവർ കാണിച്ചതാണ് ഇതാണ് എന്ന്. അതേപോലെ നമ്മൾ ചെക്കൗട്ടൊക്കെ കഴിഞ്ഞ് മൂന്നാറിൻ്റെ മെയിൻ സ്റ്റേഷനില്ലേ അവിടേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒടുക്കത്തെ മഴയായിരുന്നു. ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ആനയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുന്നൊരു സ്ഥലമുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടേക്ക് പോകാമെന്നങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്വേഷിച്ചവരൊക്കെ പറഞ്ഞു നമുക്ക് ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല ഏത് സമയത്താണ് വരുന്നത്, എത്ര നേരം അവിടെ ഉണ്ടാകുമെന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അത്രയും മണിക്കൂറെടുത്ത് അവിടെ പോയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നഷ്ടമല്ലേ. പോരാത്തതിന് അന്ന് വൈകുന്നേരം തന്നെയാണ് നമുക്ക് വീട്ടിലോട്ടേക്കുള്ള ബസ്സും. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ മൂന്നാർ നമ്മുടെ മെയിൻ സിറ്റിയില്ലേ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ അവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചു, നമുക്ക് ഈ അടുത്തിപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുന്ന സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇവിടെ മെയിനായിട്ടുള്ളതാണ് ടീ ഫാക്ടറി, അവിടെ പോയി കണ്ടോളൂ, നല്ലതാണ്, നമുക്ക് എന്തെങ്കിലും ചായപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ട് പോകാം. നല്ല മഴയാണ്, വേറെ എവിടെയും പോകാനൊരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറിയിൽ എത്തിയിട്ടോ. അപ്പോൾ ഇതാണ് ടീ ഫാക്ടറീൻ്റെ അകത്തുള്ളത്. ഇതിൽ പണ്ട് ഈ ഒരു ഫാക്ടറി തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന രജിസ്റ്റർ ബുക്ക്, പിന്നെ അതേപോലെ ത്രാസില്ലേ അത്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ബ്രിട്ടീഷുകാർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പല പല ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു.
അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെല്ലുമ്പം ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനൊരു ഫാക്ടറി ഇവിടെ ഉണ്ടാക്കിയെടുത്തത്, അതേപോലെ തേയിലത്തോട്ടമാക്കി മാറ്റിയതെന്നൊക്കെ ഉള്ളത് അതിൽ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീ ഫാക്ടറീൻ്റെ അകത്ത് എങ്ങനെയാണ് ഇവർ ചായപ്പൊടി ആക്കിയെടുക്കുന്നത് എന്നുള്ളത്. പച്ച ഇലയാണ് കേട്ടോ ഇവർ ഈ പൊടിച്ചെടുക്കുന്നത്. പച്ച ഇല ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് പിന്നെ വേറൊരു മെഷീനിൽ കൊണ്ടുപോയിട്ട് ഡ്രൈ ആക്കി എടുക്കും കേട്ടോ. ഇവിടെ ചെന്നപ്പോൾ എനിക്കിങ്ങനെ മൈലാഞ്ചി നമ്മൾ അരച്ച് കഴിഞ്ഞാലുള്ള ആ ഒരു സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പച്ചയില ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സ്മെല്ല്. അങ്ങനെ ഈ ഒരു മെഷീനിൽ കൂടെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് പൊടിച്ചിട്ട് വേറൊരു ഡ്രൈ മെഷീൻ ഉണ്ട് കേട്ടോ, അതിലിട്ടിട്ട് ഡ്രൈ ആക്കിയിട്ട് പിന്നെ വേറൊരു മെഷീനിലിട്ടിട്ട് പൊടി പൊടിയാക്കുന്ന അങ്ങനെയൊക്കെ പല വെറൈറ്റി ആയിട്ടാണ് ഇട്ടുണ്ടായിരുന്നത്. നമുക്കവിടെ അവർ കാണിച്ചു തരുന്നുണ്ട് എങ്ങനത്തെ ടൈപ്പ് ഇലയാണ് യൂസ് ചെയ്യുന്നത്, അതേപോലെ പൊടിഞ്ഞ് വരുമ്പം എങ്ങനെയാണ് ഉണ്ടാവുക, അങ്ങനെയുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മെയിനായിട്ട് എന്താ പറയുക, ടൂറിസ്റ്റുകാരൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കേരളക്കാരും തമിഴ്ക്കാരും അല്ലാതെ തന്നെ നോർത്ത് ഇന്ത്യസ്റ്റൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മിഷനിലാണ് ഈ നമ്മളിപ്പോൾ പൊടിച്ചിട്ടുണ്ടായിരുന്ന ആ ഇലേൻ്റെ പൊടിയില്ലേ, അത് ഇവിടെ ഇട്ടിട്ടാണ് ഡ്രൈ ആക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഡ്രൈ പൗഡർ വേറൊരു മിഷനിലിട്ടിട്ട് അത് പല രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഈ ഒരു മിഷനിലേക്ക് ആ പൊടി ഇടും. ആ പൊടി ഇടുന്നത് എന്താ പറയുക, ഓരോ തരി തരിയായിട്ട് നമ്മൾ മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന ചായപ്പൊടിയില്ലേ, ആ ഒരു രീതിയിലേക്ക് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് തരുന്നൊരു മിഷനാണ് കേട്ടോ. അത് നമുക്ക് ആ സ്പോട്ടിൽ തന്നെ അവർ ഡെമോ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ പല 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 വെറൈറ്റി പൊടികൾ വന്നിട്ട് ഈ ലാസ്റ്റ് കാണുന്നതാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന പൊടി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെ നമുക്ക് വേണ്ട പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചായപ്പൊടി, ചോക്ലേറ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ടുള്ള ബസ്സും പിടിച്ച് വീട്ടിൽ വന്നു കേട്ടോ. അന്ന് തന്നെയാണ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.